ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പിള്ളച്ചേട്ടനും സത്യാമ്മയും ബ്ലോക്ക് ഓഫീസിലെത്തി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന് ബ്ലോക്കിൽ നിന്ന് സഹായം കിട്ടുമോ എന്ന് അന്വേഷിച്ചു. ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു സഹായം നേടണമെന്നുണ്ടെങ്കിൽ അതിന് തൽക്കാലം ഇവിടെ ഫണ്ടില്ല എന്നും അത് മാത്രമല്ല ഇനി ഫണ്ട് അനുവദിച്ച് തരണമെങ്കിൽ തന്നെ അത് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന ആ യൂണിറ്റുകാർക്ക് അവർക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടാവണം, അല്ലെങ്കിൽ അവർക്കത് പറ്റില്ല എന്ന് അവർ പറയണം. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റയൊരു പോംവഴി മാത്രമേ ഉള്ളൂ, രേഖാമൂലം ഇതില് ഈ ഒരു കാര്യം ചെയ്യാൻ അവർക്കൊക്കെ താല്പര്യമില്ല എന്ന് അവര് നമുക്ക് ഒരു കത്ത് തരണം, എന്തെങ്കിലും ഒരു സമ്മതപത്രം, പ്രത്യേകിച്ച് ശാരദാമ്മയുടെ ഒരു സമ്മതപത്രം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാനായിട്ട് ശാരദാമ്മ ഒരു സമ്മതപത്രം തരികയാണെങ്കിൽ ഈ ഒരു സംരംഭം തുടങ്ങാനുള്ള ഫണ്ട് ഞാൻ നിങ്ങൾക്ക് തരാം, അല്ലാതെ വേറൊന്നും എനിക്ക് ചെയ്യാനാവില്ല എന്നറിയിച്ചു. ശാരദാമ്മയുടെ പേര് കേട്ടതും സത്യഭാമ ആകെ വിഷമത്തോടെ പിള്ളയെ നോക്കി. ഉടനെ പിള്ള ചോദിച്ചു, അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല സാറേ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകാനായിട്ട് പുതിയൊരു സംരംഭം തുടങ്ങാനായിട്ട് പുതിയൊരാളെ ഇങ്ങനെയൊരു ഈ ഒരു യൂണിറ്റ് പുതിയൊരാളെ ഏൽപ്പിക്കുന്നതിൽ അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ഒരു പരീക്ഷണം കൂടി ആയിക്കൂടെ സാറേ എന്ന് പിള്ള ചോദിച്ചപ്പോ ഉടനെ അയാൾ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ശാരദാമ്മ സമ്മതിക്കുകയാണെങ്കിൽ, അവരുടെ ഒരു സമ്മതപത്രം വാങ്ങിച്ചിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ ഇത് ചെയ്തു തരാം, അല്ലാതെ തൽക്കാലം എനിക്കിത് ചെയ്യാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. ഇവരെ കണ്ടാൽ തന്നെ അറിയാം ഇവരൊരു പാവപ്പെട്ട സ്ത്രീയല്ല എന്ന്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഉള്ള ആളുകൾക്ക് അവർക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചില സംരംഭങ്ങൾ തുടങ്ങുന്നത്. ഇതിപ്പോ ഇവരെ കണ്ടാൽ തന്നെ അറിയാമല്ലോ ഇവർക്കൊരു പ്രശ്നവുമില്ലാത്ത സ്ത്രീയാണെന്ന്. അപ്പൊ പിന്നെ ഇവർക്കൊക്കെ വേണ്ടി ഇതുപോലെ ഒരു കാര്യം ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അതോടെ സത്യഭാമ ആകെ നിരാശയിലായി. എന്നാ ശരി ഞങ്ങൾ ഇറങ്ങുക സാറേ എന്ന് പറഞ്ഞപ്പോ ഉടനെ പിള്ള പറഞ്ഞു, സാറേ ഈ പുറമേ കാണുന്ന ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ല സാമ്പത്തികമായി തീരെ തകർന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാറേ ഒന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഇങ്ങനെ ഒരു സഹായം ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ ഉടനെ അയാൾ പറഞ്ഞു, അതെ ആദ്യം ഈ ഒരു അവസ്ഥ തന്നെയാണ് പ്രശ്നം, ഇവരുടെ ഈ ഒരു അവസ്ഥ സത്യത്തിൽ ഇവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇവരെ സഹായിക്കാൻ തൽക്കാലം എനിക്കാവില്ല എന്ന് അയാൾ അറിയിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങാൻ പിള്ളേ എന്ന് പറഞ്ഞ് സത്യഭാമ പോകാൻ തുടങ്ങുമ്പോ ഉടനെ ആ ഓഫീസർ പറഞ്ഞു, അതെ നിങ്ങളൊന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് സത്യഭാമയെ നോക്കി അയാൾ കാലിന്മേ കാല് കയറ്റി വെച്ച് അങ്ങനെ കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞു, അതെ സത്യത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് തരാൻ പറ്റും, ഈ ഒരു സംരംഭം തുടങ്ങാനായിട്ട് എനിക്ക് നിങ്ങളെ സഹായിക്കാനും കഴിയും, അത് ശാരദാമ്മ പോലും അറിയാതെ എനിക്ക് ഈ ഫണ്ട് നിങ്ങൾക്ക് വേണ്ടി മറിക്കാനും സാധിക്കും. പക്ഷേ ഞാൻ അതിന് തയ്യാറാവില്ല. കാരണം എന്താണെന്നറിയാവോ? എൻ്റെ അച്ഛൻ മരിക്കാറായി തീരെ അവശനായി കിടന്നപ്പോ അച്ഛനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഒരു 5000 രൂപ ചോദിച്ച് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അന്ന് നിങ്ങൾ ഈടായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അന്ന് ഈട് വെക്കാൻ എൻ്റെ പക്കൽ ഒന്നുമില്ലാതിരുന്നത് കൊണ്ട് അന്ന് പണം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ അവിടുന്ന് മടക്കി അയച്ചിരുന്നു. അങ്ങനെ എത്രയോ പേരുടെ ശാപവും കണ്ണീരുമാണ് നിങ്ങളെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായതിൽ സന്തോഷിക്കുന്നവരുണ്ട് എന്നെ പോലെ. അതുകൊണ്ട് നിങ്ങളിതൊക്കെ അനുഭവിക്കണം. നിങ്ങളുടെ അഹങ്കാരത്തിനും അഹന്തയ്ക്കും ഈശ്വരൻ തന്ന തിരിച്ചടിയാണ് നിങ്ങളിപ്പോ ഈ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുകയും നിങ്ങളത് അനുഭവിക്കുകയും വേണം. ഇതൊക്കെ നിങ്ങൾ ഈ ലോകത്ത് ചെയ്തു കൂട്ടിയതിന്റെ തിരിച്ചടികളാണ്. അത് ഈ ലോകത്ത് വെച്ച് തന്നെ നിങ്ങൾ അനുഭവിക്കാതെ നിങ്ങൾക്ക് പോകാനാവില്ല. ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞ് സത്യഭാമയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അയാൾ സംസാരിക്കുമ്പോൾ സത്യഭാമ ആകെ തകർന്ന മനസ്സോടെ അങ്ങനെ നിന്നു. അതിനുശേഷം ഇതെല്ലാം താൻ കേൾക്കാൻ വിധിക്കപ്പെട്ടവളാണ് എന്ന ഉറപ്പോടെ പിള്ളയോട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ സത്യഭാമയും പിള്ളയും ആകെ വേദനയോടെ അവിടെ നിന്ന് പോരുമ്പോ വാതുക്കലേക്ക് നോക്കി. വാതുക്കലേക്ക് സത്യാമ്മയും പിള്ളയും കൂടി എത്തിയപ്പോ ആ ഓഫീസർ വീണ്ടും പറഞ്ഞു, സഹായം ചോദിച്ചു വന്നിരിക്കുന്നു ഒരു സത്യഭാമ. പണമുണ്ടായിരുന്ന സമയത്ത് നല്ല കാലത്ത് എത്രയോ പേരുടെ കണ്ണുനീര് വീഴ്ത്തിച്ചതാണ് ഇവര്. അതുകൊണ്ട് നിങ്ങൾക്കിതല്ല, ഇതിലപ്പുറവുമാണ് സംഭവിക്കേണ്ടത് എന്ന് പറഞ്ഞതും സത്യഭാമയും പിള്ളയും നോക്കുന്നത് കണ്ട് എന്താ നോക്കി നിൽക്കുന്നത്, പോടോ അവിടുന്ന് എന്ന് പറഞ്ഞ് ആ ഓഫീസിൽ നിന്ന് സത്യാമ്മയും പിള്ളയും അവിടുന്ന് ആട്ടി ഇറക്കുന്നത് പോലെ ആ ബ്ലോക്ക് ഓഫീസർ ദേഷ്യത്തോടെ സത്യാമ്മയോടും പിള്ളയോടും പെരുമാറുന്നു. ആകെ സങ്കടത്തോടെ പിള്ളയും സത്യഭാമയും അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് കാണുന്നത് ശാലിനിയുടെ അരികിലേക്ക് ശാലിനിയെ പരിശോധിക്കാനായി ഡോക്ടറും നേഴ്സും എത്തി. ശാലിനിയുടെ ഇപ്പോഴത്തെ കണ്ടീഷനൊക്കെ അവരുടെ കയ്യിലുള്ള റിപ്പോർട്ട്സ് ഒക്കെ നോക്കിയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, ആ കുഴപ്പമില്ല, ബെറ്റർ ആയിട്ടുണ്ട്, നാളെ മിക്കവാറും ഡിസ്ചാർജ് ആകാം എന്നറിയിച്ചു. അത് കേട്ടതോടെ സമാധാനത്തോടെ ശാലിനി അങ്ങനെ കിടക്കുമ്പോൾ ഡോക്ടർ ചില മെഡിസിൻസ് എഴുതിയിട്ട് അത് ഈ മെഡിസിൻസ് വാങ്ങിക്കണമെന്ന് ശാരദാമ്മയെ ഏൽപ്പിച്ചു. ശാരദാമ്മ അത് വാങ്ങിച്ചിട്ട് ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ ശാലിനിയോട് പറഞ്ഞു, മോളെ ഞാനെന്നാ പോയി ഈ മരുന്ന് വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ശാരദാമ്മ ആ മരുന്ന് വാങ്ങിക്കാനായി അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് സുസ്മിത അവിടേക്ക് എത്തിയത്. സുസ്മിത വേഗം ശാലിനിയുടെ ആ റൂമിലേക്ക് കയറി വന്നതും ശാലിനി സുസ്മിതയെ കണ്ടതോടെ വളരെ ഗൗരവത്തോടെ നോക്കി. സുസ്മിത അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാം, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ തീർച്ചയായിട്ടും ഒരു കളക്ടറൊക്കെ ആയതിന്റെ ഗമ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാനവിടെ റിസപ്ഷനിൽ വന്ന് കളക്ടർ എന്ന വാക്ക് പൂർണ്ണമായിട്ടും പറഞ്ഞില്ല. അപ്പോൾ തന്നെ എൻ്റെ കൂടെ ഒരു നേഴ്സ് വന്ന് ദാ ഈ റൂം വരെ എന്നെ അവരാണ് കൊണ്ടുവന്ന് വിട്ടത്. ഓ, എന്തൊരു പരിചരണമാണ്, എന്തൊരു കെയറിങ് ആണ്, കൊള്ളാം.
എന്തായാലും ഇതൊക്കെ കൊണ്ടാണല്ലോ നീ ഇങ്ങനെ ഒരു പദവിയിലിരിക്കുന്നതിന്റെ മേന്മ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, ഒരു കൈ നോക്കാൻ പാടില്ലായിരുന്നോ, കുത്തുകൊണ്ട് ഒന്ന് കിടക്കാൻ പാടില്ലായിരുന്നോ, അപ്പൊ അറിയാമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ഓ നമ്മളൊക്കെ ഇതുപോലെ കുത്തുകൊണ്ട് കിടക്കാൻ നമുക്കിതുപോലെ ശത്രുക്കളാരും ഇല്ലല്ലോ, നിന്നെ പോലെ ഇതുപോലെ ശത്രുക്കളെ നേടിയൊന്നും ഞാൻ വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, എന്നെ കുത്തിയവര് ശരിക്കും അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നെ ഒരു കാരണവശാലും കൊല്ലരുതെന്ന്. അതുകൊണ്ടായിരിക്കും കൃത്യമായി കൊട്ടേഷൻ കൊടുത്തത് കൊണ്ട് അവരൊക്കെ കൃത്യമായി ജോലി ചെയ്തു. എൻ്റെ മരണമല്ല അവരാഗ്രഹിച്ചത്, കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല, മറിച്ച് എന്നെ കുറച്ച് ദിവസം ഈ സർവീസിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്തണം, അവർക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ, അതിനുവേണ്ടി മനഃപൂർവ്വം അവർ ചെയ്തതാണ് ഇങ്ങനൊരു കൊട്ടേഷൻ. എൻ്റെ ശത്രുക്കൾ അങ്ങനെ ചെയ്തതാണെന്ന് എനിക്കറിയാം എന്ന് ശാലിനി പറഞ്ഞതും സുസ്മിത പറഞ്ഞു, ആ എന്തായാലും എന്താ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത് എന്ന് ശാലിനി സുസ്മിതയോട് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, സത്യത്തിൽ നിന്റെ അടുത്തേക്കായിട്ട് വന്നതല്ല ഞാൻ എൻ്റെ മീട്ടുവിന് കുറച്ച് ഫുഡ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ആ മീട്ടു എന്ന് പറഞ്ഞാലേ എൻ്റെ നായ്ക്കുട്ടിയാണ് കേട്ടോ, അവള് നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഫുഡേ കഴിക്കുള്ളൂ. അപ്പോ ഇവിടെ ഹോസ്പിറ്റലിനടുത്തുള്ള സ്ഥലത്തു നിന്നാണ് അവൾക്ക് ഞാൻ ഫുഡ് മേടിക്കുന്നത്. അപ്പോ ജഗതി വിളിച്ചു പറഞ്ഞു, ഈ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് തന്നെ ഈ അവൾക്ക് ഫുഡ് മേടിക്കുന്ന ആ സ്റ്റോറിന് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണ് നീ കുത്തുകൊണ്ട് കിടക്കുന്നതെന്ന്. എന്നാ ഇവിടെ വരെ ഒന്ന് കയറി നിന്നെ കണ്ടിട്ട് പോയേക്കാന്ന് കരുതി, അതുകൊണ്ട് അവിടുന്ന് തന്നെ കുറച്ച് ഫ്രൂട്ട്സ് നിനക്ക് വേണ്ടി വാങ്ങിയതാണ്. ദാ ആപ്പിളും ഓറഞ്ചും ഒക്കെയാണ്, എന്തായാലും നീ ഇവിടെ കിടക്കുമല്ലേ എന്ന് പറഞ്ഞപ്പോ ശാലിനിയും ഗൗരവത്തോടെ സുസ്മിതയെ നോക്കി. അപ്പോഴേക്കും അവിടേക്ക് ശാരദാമ്മ എത്തി. ശാരദാമ്മ അരികിലേക്ക് വന്നതും, ആഹാ ശാരദാമ്മയോ, ശാരദാമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനേ വന്നു കയറിയപ്പോ ഞാൻ ചിന്തിച്ചു പോയി, ശാലിനി ഇങ്ങനെ കുത്തുകൊണ്ട് കിടക്കുമ്പോ ഇവിടെ ആരും ശാലിനിക്ക് കൂട്ടുകിടക്കാനില്ലേ എന്ന്. ശാരദാമ്മ ഇവിടെ ഉണ്ടായിരുന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. പിന്നെ വിഷ്ണു ആ ഭർത്താവാണെങ്കിൽ ഇപ്പൊ ഇവിടേക്ക് വരില്ലല്ലോ, സത്യാമ്മയുടെ ആ ലക്ഷ്മണരേഖ ഭേദിച്ച് വിഷ്ണുവിന് ഇങ്ങോട്ട് വരാനാവില്ലല്ലോ. അപ്പൊ പിന്നെ ആരെങ്കിലും കൂട്ടുകിടപ്പിന് വേണ്ടേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ആഹാ ആരാ ഇതിന് പറഞ്ഞത്, ഞാൻ കൂട്ടുകിടപ്പിന് വന്നതല്ല, നീ ഇപ്പൊ പറഞ്ഞ വിഷ്ണു തന്നെയാണ് ഇവിടെ ശാലിനിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുന്നത് വരെ വിഷ്ണു ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ വന്നതിന് ശേഷമാണ് വിഷ്ണു ഇവിടെ നിന്ന് പോയത്. ഞാൻ പോകുമ്പോ വിഷ്ണു ഇവിടേക്ക് വരികയും ചെയ്യും. വൈകിട്ട് കൂട്ടുകിടക്കുന്നത് വിഷ്ണു തന്നെയാണ് എന്ന് ശാലിനിക്ക് കൂട്ടിരിക്കുന്നത് വിഷ്ണുവാണെന്നുള്ള കാര്യം ശാരദാമ്മ സുസ്മിതയോട് പറഞ്ഞു. അത് കേട്ടതും സുസ്മിത ആകെ ദേഷ്യത്തോടെ അങ്ങ് നിൽക്കുമ്പോ ഭാര്യയ്ക്ക് കൂട്ടിരിക്കേണ്ടത് ഭർത്താവല്ലേ, അല്ലാതെ ആരാ എന്ന് ശാരദാമ്മ ചോദിച്ചതും ഉടനെ സുസ്മിത ചോദിച്ചു, പക്ഷേ അങ്ങനെ ഒരു കാര്യം ഈ പറഞ്ഞ വിഷ്ണുവിന്റെ അമ്മയായ ശാലിനിയുടെ അമ്മായിയമ്മ അംഗീകരിച്ചിട്ടില്ലല്ലോ, അവരത് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, അതിനിപ്പോ വിഷ്ണുവിന്റെ കാര്യമല്ലേ, അത് അവരുടെ കുടുംബകാര്യം, അതിപ്പോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, വിഷ്ണു വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അറിഞ്ഞാൽ പോരെ എന്ന് ശാരദാമ്മ ചോദിച്ചു. ഉടനെ സുസ്മിത ചോദിച്ചു, അല്ല ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലൊക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചതും കുഴപ്പമില്ല, തരക്കേടില്ലാതെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് സുസ്മിത ചോദിച്ചത്, അല്ല ശാരദാമ്മേ, ഇപ്പോ മകൾ എന്തായാലും ഇങ്ങനെയായി, അപ്പൊ പിന്നെ ഇനി ഈ കുടുംബശ്രീ ഹോട്ടലൊക്കെ പൂട്ടിക്കെട്ടിയിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി സ്വസ്ഥമായിട്ടിരിക്കാവല്ലോ എന്ന് ചോദിച്ചത് സുസ്മിതയുടെ ചോദ്യം കേട്ട് ശാരദാമ്മ പറഞ്ഞു, ഹാ അതെങ്ങനെ ശരിയാകും, അങ്ങനെ ഒരു ജോലിയില്ലാതെ വെറുതെ ഇരുന്ന് കഴിയുമ്പോ ഈ മറ്റുള്ളവരുടെ കുടുംബകാര്യങ്ങളിൽ കയറി മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയും അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ചില ആളുകളെ പോലെ എനിക്കും തോന്നിയാലോ, അത് പിന്നെ മോശമല്ലേ? ഒരിക്കലും അതൊന്നും നല്ല പ്രവർത്തികളല്ല, ദൈവകോപം നേടിയെടുക്കാവുന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പുണ്യവും ഇല്ല. എന്നാ മറിച്ച് ഇപ്പൊ ചെയ്യുന്ന ജോലിയാണെങ്കിലേ അധ്വാനിച്ചുകൊണ്ട് 10 കാശ് കൈ കിട്ടുകയും ചെയ്യും, അപ്പോ അതല്ലേ ഭേദം മോളെ എന്ന് സുസ്മിതയോട് ശാരദാമ്മ ചോദിക്കുമ്പോ ശാലിനി ശാരദാമ്മയുടെ മറുപടി കേട്ട്, അതും കൃത്യമായി സുസ്മിതയ്ക്കുള്ള മറുപടി തന്നെ ആയതുകൊണ്ട് ശാലിനി ഒരു കള്ളച്ചിരി ചിരിച്ചിരുന്നു. ഉടനെ സുസ്മിത പറഞ്ഞു, ഓ കൊള്ളാം, വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പഠിച്ചു തുടങ്ങിയല്ലോ എന്ന് ചോദിച്ചതും ശാരദാമ്മ അതേ എന്ന് തലകുലുക്കിയപ്പോ സുസ്മിത പറഞ്ഞു, എന്നാലേ ഈ ഒരു അവസ്ഥയിലെ ശാരദാമ്മ കിടന്നാലേ അത് കാണാൻ ചിലപ്പോ ഭംഗിയുണ്ടാവില്ല, ഇതുപോലെ ആയിരിക്കില്ല അപ്പോഴത്തെ ശാരദാമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, സുസ്മിതേ മതി, നിർത്തിക്കോ, നീ ഇങ്ങോട്ട് വന്നത് എന്റെ ഈ കിടപ്പ് കണ്ടൊന്ന് ആസ്വദിക്കാനാണ് എന്നെനിക്കറിയാം. എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് ഇതൊന്ന് നേരിട്ട് വന്ന് കാണാൻ നിനക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് നീ ആഗ്രഹിച്ചതുപോലെയാണോ ഞാനിവിടെ കിടക്കുന്നതെന്ന് അറിയാനായിട്ടുള്ള ഒരു വരവാണിതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നീ പ്രതീക്ഷിച്ച അത്രയൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ലെന്ന് നിനക്ക് മനസ്സിലായത്. എന്തായാലും നിന്റെ ഉദ്ദേശം നടപ്പിലായല്ലോ സുസ്മിതേ, ഇനി നിൽക്കണ്ട, നീ വിട്ടോ, അതാണ് നല്ലത്. അപ്പോഴേക്കും എന്തായാലും ഒരു വെടിക്കെട്ടിനായിട്ടാ നീ വന്നത്, പക്ഷേ അത് നടക്കാതെ പോയത് കൊണ്ട് നീ തിരിച്ചു പോകുമ്പോ അത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഓടയിലിട്ടിട്ടങ്ങ് പൊയ്ക്കോ, ആ നനഞ്ഞ പടക്കം അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞത്. ഉടനെ സുസ്മിത പറഞ്ഞു, ദേ ശാലിനി വേണ്ട എന്ന് പറഞ്ഞ് സുസ്മിത ശാലിനിയോട് ദേഷ്യപ്പെടാൻ തുടങ്ങുമ്പോ ശാലിനി പറഞ്ഞു, നിർത്തടി, മര്യാദയ്ക്ക് പൊയ്ക്കോ, അതാ നിനക്ക് നല്ലതെന്ന് പറഞ്ഞത്. സുസ്മിത എന്തായാലും നമ്മൾ തമ്മിലൊന്ന് കാണും, നീ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോ നമുക്കൊന്ന് നേരിട്ട് കാണാം എന്ന് പറഞ്ഞ് സുസ്മിത വെല്ലുവിളിച്ചിട്ട് വാതിലിനരികിലേക്ക് എത്തിയതും ശാലിനി വിളിച്ചു, സുസ്മിതേ എന്ന് വിളിച്ചതും സുസ്മിത ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ദാ ഈ ഇരിക്കണോടെ അങ്ങ് എടുത്തോണ്ട് പോയിക്കോ, കാരണം ഇത് നിന്റെ നായ്ക്കുട്ടിക്ക് വാങ്ങിച്ചതല്ലേ നിന്റെ മീട്ടൂന്, അപ്പോ ഇത് മീട്ടൂന് തന്നെ കൊണ്ടുപോയി അങ്ങ് കൊടുത്താൽ മതി. മീട്ടൂന് ഫുഡ് വാങ്ങിക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് എന്തായാലും എനിക്ക് അത്ര വലിയ ഹൈജീനിക് അല്ല ഞാൻ, അത്രത്തോളം ഹൈജീനിക്കുള്ള സാധനങ്ങൾ എനിക്കിഷ്ടവുമല്ല, അതുകൊണ്ട് ഇത് നിന്റെ മീട്ടൂന് തന്നെ കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിത അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതല്ല ഞാൻ എന്ന് പറഞ്ഞതും, പിന്നെ വീട്ടിൽ രണ്ട് നായ്ക്കുട്ടികളുണ്ടല്ലോ വേറെ, ഇത് ഞാൻ അവർക്ക് കൊടുത്തോളാം കേട്ടോടി എന്ന് പറഞ്ഞ് സുസ്മിത ശാലിനിയെ നോക്കി ഒന്ന് വെല്ലുവിളിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. ശാലിനി പോയി. ശാലിനിയുടെ അരികിൽ നിന്ന് സുസ്മിത പോയി കഴിയുമ്പോ ശാരദാമ്മ ആകെ ടെൻഷനോട് ചോദിച്ചു, മോളെ, ഇനി മോളെ ഈ ഉപദ്രവിച്ചത് ഈ ചന്ദ്രബോസും സുസ്മിതയും കൂടി ചേർന്നിട്ടാണോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ അവർ രണ്ടുപേർ മാത്രമല്ല വേറെ രണ്ടുപേർ കൂടിയുണ്ട് ഇപ്പോ. ഒന്ന് ഉപേന്ദ്രൻ, മറ്റൊന്ന് രോഹിത്. ഇനി അവരിൽ ആരെങ്കിലും ആണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അതല്ല അവർ നാലു പേരും കൂടി ചേർന്നിട്ടാണോ എന്നും പറയാൻ പറ്റില്ല എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. അങ്ങനെ ടെൻഷനോടെ ശാരദാമ്മ നിന്നു. അപ്പോഴാണ് സത്യഭാമയും പിള്ളയും കൂടി അവിടെ നിന്ന് ഇറങ്ങിയത്. ബ്ലോക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിൽ തിരികെ മടങ്ങുമ്പോ സത്യഭാമ പറഞ്ഞു, അയാൾ പറഞ്ഞത് ശരിയല്ലേ പിള്ളേ? സത്യത്തിൽ ഇത് ഈ സത്യഭാമയ്ക്ക് നേരെയുള്ള തിരിച്ചടിയാണ്. ഇപ്പോ എല്ലായിടത്തുനിന്നും തിരിച്ചടികൾ മാത്രമാണല്ലേ എന്ന് പറഞ്ഞപ്പോ പിള്ള പറഞ്ഞു, സാരമില്ല സത്യാമ്മേ, ഒരു വഴി അടയുമ്പോ 9 വഴി തെളിയുന്നല്ലേ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞതോ സത്യഭാമ പറഞ്ഞു, എന്റെ ഇപ്പോഴത്തെ സമയം അനുസരിച്ച് 9 വഴിയും ഇതുപോലെ തന്നെ ഇല്ലാതാകും. കാരണം ഇപ്പോ ഇവിടെ ഒരു ബ്ലോക്ക് ഓഫീസറായി എന്റെ ശത്രു ഉണ്ടായി, അതുപോലെ തന്നെ ഇനി ചെല്ലുന്നിടത്തും ഇതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ നമുക്കെതിരെ തിരിയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എന്ന് സത്യഭാമ പിള്ളയോട് പറഞ്ഞതും പിള്ള പറഞ്ഞു, സാരമില്ല. അപ്പോഴേക്കും സത്യഭാമ പിള്ളയോട് ചോദിച്ചു, അല്ല അയാൾ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ശാരദാമ്മയുടെ അടുത്ത് ചെന്ന് അവരോട് ആവശ്യപ്പെടണമെന്ന്, അവരുടെ കാല് പിടിക്കണമെന്ന്. ആര്? ഈ സത്യഭാമ. ഈ ജന്മം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ അതിനൊരിക്കലും നിൽക്കില്ല. ശാരദാമ്മയുടെ കാല് പിടിക്കേണ്ട അവസ്ഥ അത് ഒരിക്കലും ഞാൻ തയ്യാറാവില്ല എന്ന് സത്യഭാമ പറയുമ്പോ പിള്ളേശൻ പറഞ്ഞു, സത്യാമ്മേ അങ്ങനെ ഒരു ഉപാധി അയാൾ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അല്ലാതെ അയാൾ നിർബന്ധമൊന്നും പറഞ്ഞില്ലല്ലോ. എന്തായാലും അയാൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയതാണ് പിള്ളേ. ഞാനങ്ങോട്ട് ചെന്നപ്പോ തന്നെ അയാൾ എന്നെ തിരിച്ചറിയുകയും എനിക്കിങ്ങനെ ഒരു ആവശ്യം അയാൾ അംഗീകരിച്ച് തരില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചതാ. അതുകൊണ്ടാണല്ലോ അയാൾ ആദ്യം തന്നെ ഫണ്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞത്. അത് കേട്ടതും പിള്ള പറഞ്ഞു, സാറിയില്ലേ ശാരദാമേ, നമുക്ക് നോക്കാം, നമുക്കായിട്ടും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണും. ഈശ്വരൻ പറഞ്ഞിട്ടുള്ളതും അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് നോക്കാം, പ്രയത്നിച്ചാൽ നമുക്ക് നേടാൻ കഴിയാത്തതൊന്നുമില്ല എന്ന് പറഞ്ഞ് പിള്ള സത്യഭാമയെ സമാധാനപ്പെടുത്തുമ്പോ അങ്ങനെ ആലോചിച്ച് ആ ഓട്ടോയിൽ ഇരിക്കുമ്പോഴാണ് കുറച്ചങ്ങ് മാറി വിഷ്ണുവും കമലിനും കൂടി വണ്ടിയുടെ ടയറൊക്കെ മാറിയിരുന്നത്, ലോറിയുടെ ടയർ മാറിയിരുന്ന കാഴ്ച കണ്ടത്. സത്യാമ്മ വേഗം ഓട്ടോ നിർത്താനായിട്ട് പറഞ്ഞു. ഓട്ടോയിൽ നിന്നിറങ്ങി സത്യഭാമ പുറത്തിറങ്ങി വിഷ്ണു കാണാത്ത രീതിയിൽ അവിടെ ആ മരത്തിന് മറവിൽ നിന്നുകൊണ്ട് വിഷ്ണു ചെയ്യുന്ന കഷ്ടപ്പാടുകൾ നോക്കിക്കണ്ടു. ഈശ്വര, ഞാൻ വെയിലത്തും എങ്ങും പറഞ്ഞു വിടാതിരുന്ന എൻ്റെ മോൻ, ഒരു വെയിലും ഏൽപ്പിക്കാതെ ഞാൻ വളർത്തിയ എൻ്റെ മകൻ, കാലിൽ മണ്ണ് പോലും പറ്റിക്കാതെ ചെരുപ്പിടാതെ പുറത്തിറക്കാതിരുന്ന എൻ്റെ മോൻ, ഒരു മുള്ളു പോലും കാലിലോ കയ്യിലോ കൊള്ളാൻ പോലും അനുവദിക്കാതെ ഞാൻ കൊണ്ടു നടന്ന എൻ്റെ മകൻ, അവനാണ് ഈ പൊരു വെയിലത്ത് നിന്ന് ക്ഷീണിച്ച് ഈ ജോലി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ മോൻ എത്തിക്കാനാണോ ഞാൻ ഇത്രയെല്ലാം പ്രയാസപ്പെട്ടത് ഈശ്വര എന്ന് സത്യഭാമ മനസ്സിൽ വേദനയോടെ ചിന്തിച്ചു. എൻ്റെ മോന്റെ ഈ അവസ്ഥ ഇത് എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല ഈശ്വര. ഒരിക്കലും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഈ ഒരു ചിത്രം മാഞ്ഞു പോവുകയുമില്ല എന്ന് സത്യഭാമ ഓർത്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ പിള്ളை ചോദിച്ചു, സത്യാമ്മേ വിളിക്കണോ വിഷ്ണു കുഞ്ഞിനെ എന്ന് ചോദിച്ചു. വേണ്ട പിള്ളേ, അവൻ ഞാനിത് കണ്ടു എന്ന് അവൻ അറിയണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം തിരികെ ഓട്ടോയിലേക്ക് കയറി. തിരിച്ചു പോകുമ്പോ സത്യഭാമ പറഞ്ഞു, ശരിക്കും ഇത് ഈ സത്യഭാമയ്ക്കുള്ള തിരിച്ചടിയാണ്, സത്യഭാമയുടെ സ്വപ്നങ്ങൾക്കെതിരെയുള്ള തിരിച്ചടി. അവൻ എങ്ങനെയാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചോ അതിനെതിരായിട്ട് വിധി എന്റെ നേരെ തിരിച്ചടിക്കുന്നതാണ് ഈ കാഴ്ചകളൊക്കെ എന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് സത്യഭാമ ആ ഓട്ടോയിലിരുന്നു. കുറെ നേരമായിട്ടും പിള്ളയെയും സത്യാമ്മയെയും കാണാത്തതിന്റെ ആശങ്കയിൽ രാഘവൻ നായർ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓട്ടോ വന്ന് മുറ്റത്ത് നിന്നത്. വേഗം അവര് പുറത്തേക്ക് ഇറങ്ങിയതും സത്യഭാമ സിറ്റൗട്ടിലേക്ക് എത്തിയപ്പോ ഉടനെ രാഘവൻ നായർ വളരെ പ്രതീക്ഷയോട് ചോദിച്ചു, എന്തായി ഭാമേ, ബ്ലോക്ക് ഓഫീസർ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഒന്നും മിണ്ടാതെ സത്യഭാമ അകത്തേക്ക് കയറിപ്പോയി. അപ്പോ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല, എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക എന്ന് രാഘവൻ നായർ സംശയിച്ചു. ഉടനെ രാഘവൻ നായർ അതോർത്ത് ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നാലെ പിള്ളേ അകത്തേക്ക് കയറി വന്നത്. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, എന്താടോ പിള്ളേ, എന്തു പറ്റി, തന്റെ കൊച്ചമ്മ വലിയ ഗൗരവത്തിലാണല്ലോ, പോയിട്ട് എന്തായടോ, അക്കാര്യം നടക്കുവോ, എന്താ ബ്ലോക്ക് ഓഫീസർ പറഞ്ഞത് എന്ന് രാഘവൻ നായർ ചോദിച്ചതും വിഷമത്തോടെ പിള്ള പറഞ്ഞു, അത് പിന്നെ സാറേ, സത്യാമ്മ വിഷമത്തോടെ കയറിപ്പോയത് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ വിഷ്ണു കുഞ്ഞിനെ വഴിയിൽ വെച്ച് കണ്ടു. വഴിയിൽ വെച്ച് കണ്ടതോ, അതെങ്ങനെ എന്ന് ചോദിച്ചതും ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോ വിഷ്ണു കുഞ്ഞും കമലിനും കൂടി ലോറിയുടെ ടയറ് മാറുന്ന കാഴ്ച സത്യാമ്മ കണ്ടു, അതിന്റെ വിഷമത്തിലാണ് എന്ന് പിള്ള സങ്കടത്തോടെ രാഘവൻ നായരോട് പറയുന്നു.